യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം അറുപത്തെട്ട്, ഭാഗം മൂന്ന്, ഉൽപ്പത്തി പ്രകരണം. പശ്യസി വൈദാഖിലം ന ച പശ്യസി കിഞ്ചന സർവാത്മകതയാ നിത്യം പ്രഗച്ഛസ്യാത്മനാത്മനി. വസിഷ്ഠൻ തുടരുന്നു. പൂർണ്ണചന്ദ്രന്മാരെ പോലെ പ്രഭാവതികളായ ലീലയും സരസ്വതി ദേവിയും രാജാവിന്റെ പള്ളിയറയിൽ കടന്നു. കാവൽക്കാർ ഉറക്കമായിരുന്നു. അവർ വന്നിരുന്നപ്പോഴേക്കും രാജാവ് ഉറക്കമുണർന്നു. അദ്ദേഹം എഴുന്നേറ്റിരുന്ന് അവരുടെ താമരപാദങ്ങൾ പൂക്കൾ കൊണ്ട് അർപ്പിച്ചു പൂജ ചെയ്തു. രാജാവിന്റെ പൈതൃകത്തെപ്പറ്റി ലീലയെ മനസ്സിലാക്കാൻ മന്ത്രിയോട് ആവശ്യപ്പെടണമെന്ന് സരസ്വതി ചിന്തിച്ച മാത്രയിൽ മന്ത്രി ഉറക്കമേണീറ്റ് വന്നു. രാജാവിന്റെ പൈതൃകത്തെപ്പറ്റി ആരായവേ മന്ത്രി പറഞ്ഞു, ഇക്ഷ്വാകു വംശത്തിലെ നഭോരഥൻ എന്നു പേരായ ഒരു രാജാവ് തൻ്റെ മകന് പത്ത് വയസ്സുള്ളപ്പോൾ രാജ്യം അവനെ ഏൽപ്പിച്ച് വാനപ്രസ്ഥത്തിന് പോയി. ആ കുമാരനാണ് ഈ രാജാവ് വിദുരൻ വിദുരഥൻ. ദേവി രാജാവിൻ്റെ മൂർധാവിൽ കൈവച്ച് അനുഗ്രഹിക്കവേ അദ്ദേഹത്തിന് തൻ്റെ പഴയ ജന്മങ്ങളിലെ കാര്യങ്ങൾ ഓർമ്മയുണ്ടായി. എല്ലാം ഓർമ്മയിൽ തെളിഞ്ഞ രാജാവ് സരസ്വതിയോട് ചോദിച്ചു, എന്താണ് ദേവി ഇങ്ങനെ? ഞാൻ മരിച്ചിട്ട് ഒരു ദിനമാവുന്നതല്ലേ ഉള്ളൂ. എന്നാൽ എൻ്റെ ഈ ശരീരം എഴുപത് കൊല്ലം ജീവിച്ചു. എൻ്റെ യൗവനകാല സംഭവങ്ങളെല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ദേവി പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് മരിച്ച അതേ നിമിഷത്തിൽ അതേയിടത്ത് അങ്ങ് കാണുന്നതെല്ലാം മൂർത്തീകരിച്ചു. ഇവിടെയാണ് ദിവ്യപുരുഷനായ വസിഷ്ഠൻ ആ മലമുകളിലെ ഗ്രാമത്തിൽ ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ലോകത്തിലാണ് പത്മരാജാവ് ഉണ്ടായിരുന്നത്. ആ രാജാവിൻ്റെ ലോകത്താണ് താങ്കളിപ്പോൾ ഉള്ളത്. ആ സങ്കല്പ ലോകത്തിലിരുന്നു കൊണ്ട് ഇതെല്ലാം എൻ്റെ ബന്ധുജനങ്ങളാണ്, ഇതെല്ലാം എൻ്റെ പ്രജകളാണ്, ഇതെൻ്റെ മന്ത്രിമാരാണ്, ഇവരെൻ്റെ ശത്രുക്കളാണ് എന്നെല്ലാം അങ്ങ് വിചാരിക്കുന്നു. താങ്കളാണ് ഭരിക്കുന്നതെന്നും താങ്കൾ യാഗാദികൾ ചെയ്യുന്നുവെന്നും അഭിമാനിക്കുന്നു. ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്നുവെന്നും ചിലപ്പോൾ താങ്കൾ യുദ്ധത്തിൽ തോൽവി അടയുന്നുവെന്നും വിശ്വസിക്കുന്നു. ഞങ്ങളെ ഇപ്പോൾ കാണുന്നുവെന്നും പൂജിക്കുന്നുവെന്നും ഞങ്ങളിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും താങ്കൾ കരുതുന്നു. ഞാൻ ദുഃഖനിവർത്തിതനായി ഞാൻ പരമാനന്ദം അനുഭവിക്കുന്നു. പരമാർത്ഥ പ്രകാശത്തിൽ ഞാൻ ദൃഢപ്രതിജ്ഞനായിരിക്കുന്നു എന്നെല്ലാം താങ്കൾ ചിന്തിച്ചിരിക്കുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് സമയമൊന്നും എടുക്കുന്ന സംഭവിക്കുന്നതിന് സമയമൊന്നും എടുക്കുന്നില്ല. ഒരു ജീവിതകാലം മുഴുവനും സ്വപ്നത്തിൽ ഒരു ക്ഷണത്തിലാണോ അവതരിപ്പിക്കുന്നത്? സത്യത്തിൽ നീ ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. നീ ഇതെല്ലാം കാണുന്നു, എന്നാൽ കാണുന്നുമില്ല. ഇതെല്ലാം അനന്തബോധം മാത്രമാകുമ്പോൾ ആര് എന്ത് കാണാൻ? വിദുരർ ചോദിച്ചു: അപ്പോൾ എന്റെ ഈ മന്ത്രിമാർ സ്വതന്ത്ര വ്യക്തികൾ അല്ലെന്നുണ്ടോ? പ്രബുദ്ധനായ ഒരുവന്റെ ദൃഷ്ടിയിൽ ഒരേയൊരു അനന്താവബോധം മാത്രമേയുള്ളൂ. ഞാൻ ഇത് തുടങ്ങിയ ധാരണകൾ ഇല്ല. വസിഷ്ഠമുനി ഇത്രയും പറഞ്ഞ് നിവർ നിർത്തവേ മറ്റൊരു ദിനം കൂടി അവസാനിച്ചു.